വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമാകുന്നതിൽ വലിയ സന്തോഷമുണ്ട് ഈ പദ്ധതി നടപ്പാക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ പ്രവർത്തിച്ച വ്യക്തി ശ്രീ ഉമ്മൻചാണ്ടിയാണ് ശ്രീ കെ കരുണാകരൻ്റെ കാലത്താണ് ഇങ്ങനൊരു ആശയം രൂപപ്പെട്ടത് അന്ന് എം ഇ രാഘവൻ പോർട്ടിൻ്റെ മന്ത്രിയായിരുന്ന കാലത്താണ് ഇതിൻ്റെ തുടക്കം കുറിച്ചത് പിന്നീട് വന്ന എല്ലാ ഗവൺമെൻറ്റുകളും അവരുടെ ശ്രമങ്ങൾ നടത്തിയെങ്കിലും ഇതിന് ഒരു എഗ്രിമെൻ്റ് വെക്കുകയും പ്രവർത്തനങ്ങൾ തുടങ്ങുകയും ചെയ്തത് ചുമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായ കാലത്താണ് അന്ന് വലിയ എതിർപ്പുകൾ അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നു നാലായിരം കോടി രൂപയുടെ പദ്ധതിക്ക് ആറായിരം കോടി രൂപയുടെ അഴിമതിയാണെന്ന് വരെ ഇന്നത്തെ മുഖ്യമന്ത്രി അന്ന് ആരോപണം ഉന്നയിച്ചിരുന്നു അതെല്ലാ തരത്തിലുള്ള വെല്ലുവിളികളെയും അതിജീവിച്ചു കൊണ്ടാണ് ചുമ്മൻചാണ്ടി ആ കരാറിൽ ഒപ്പുവെച്ചത് ഇന്നത് യാഥാർത്ഥ്യമാകുന്നതിൽ ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട് ഞങ്ങളതിനെ സ്വാഗതം ചെയ്യുന്നു പക്ഷേ ഈ സന്തോഷത്തിൻ്റെ വേളയിലും സങ്കുചിതമായ രാഷ്ട്രീയമാണ് ഗവണ്മെൻറ്റ് ഇന്ന് പ്രകടിപ്പിക്കുന്നത് കഴിഞ്ഞ ആ കാലത്തൊക്കെ വൻകിട പദ്ധതികൾ കമ്മീഷൻ ചെയ്യുമ്പോഴും ഉദ്ഘാടനം ചെയ്യുമ്പോഴും പ്രതിപക്ഷ നേതാവിനെ ആ ചടങ്ങിൽ വിളിക്കേണ്ടതാണ് കഴിഞ്ഞ യോഗത്തിന ചടങ്ങിൽ അദ്ദേഹത്തെ വിളിച്ചിരുന്നു അദ്ദേഹം പങ്കെടുത്തിരുന്നു ഇത്തവണ എന്തുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ ആ ചടങ്ങിലേക്ക് വിളിക്കാതിരിക്കുന്നത് എന്നത് എന്നെ ഒരു കാര്യമാണ് അപ്പോൾ സംഘുചിതമായ രാഷ്ട്രീയം സി പി എം ഈ കാര്യത്തിൽ ഉപേക്ഷിക്കണം ഞങ്ങളേതായാലും പരിപാടി ബഹിഷ്കരിക്കുന്നു നമ്മുടെ എം എൽ എയും എം പി ഒക്കെ പങ്കെടുക്കും പക്ഷേ പ്രതിപക്ഷ നേതാവിനെ കൂടി ആ ചടങ്ങിൽ വിളിക്കേണ്ടത് സാമാന്യ മര്യാദയാണ് അത് ചെയ്യാത്ത ഗവൺമെൻറ്റിൻ്റെ നടപടി അങ്ങേ പ്രതിഷേധാർഹമാണ് പ്രതിഷേധാർഹമാണ് കൂടി ഞാൻ ചൂണ്ടിക്കാണിക്കും അല്ല ജനങ്ങൾക്കതൊക്കെ അറിയാമല്ലോ ആരാണ് ഇതിൻ്റെ പദ്ധതി യാഥാർത്ഥ്യമാക്കിയതെന്നും അന്ന് ഉമ്മൻചാണ്ടിക്കെതിരെയുള്ള ആരോപണം ഉന്നയിച്ചല്ലോ അദാനിയുമായി ചേർന്ന് ആറായിരം കോടി രൂപയുടെ അഴിമതി നാലായിരം കോടിയുള്ള പദ്ധതി പദ്ധതി നാലായിരം കോടിയുടെയാണ് ആറായിരം കോടി രൂപയുടെ അഴിമതി പ്രഖ്യാപിച്ച് പിന്നീട് ഒരു കമ്മീഷനെ വെച്ച് അന്വേഷിച്ച് നായർ കമ്മീഷനെ വെച്ച് ജുഡീഷ്യൽ അന്വേഷണം നടത്തി അതിന് ഇതൊക്കെ ഉമ്മൻചാണ്ടി നേരിട്ട ഒരു കാര്യമാണ് എന്നിട്ടും ആ പദ്ധതിയുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോയി ഇപ്പോൾ ഇത് പൂർത്തീകരിക്കുന്നു സന്തോഷമുണ്ട് അതിൽ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു കേരളത്തിൻ്റെ വളർച്ചയ്ക്കും തിരുവനന്തപുരത്തിൻ്റെ വളർച്ചയ്ക്കും വലിയ പ്രയോജനം ചെയ്യുന്ന ഈ പദ്ധതി സന്തോഷകരമായ ഒരു കാര്യം തന്നെയാണ് ഒരു സമരവുമായി മത്സ്യത്തൊഴിലാളികൾ സമരം ചെയ്തപ്പോൾ ഞങ്ങൾ മത്സ്യത്തൊഴിലാളികളുടെ ന്യായമായ ആവശ്യങ്ങൾ പരിഹരിക്കണം എന്നാവശ്യപ്പെട്ടിട്ടുണ്ട് തന്നെയുമല്ല അന്ന് ഉമ്മൻചാണ്ടി മത്സ്യത്തൊഴിലാളി സംഘടനകൾക്കും ലത്തീൻ സഭയ്ക്കും നൽകിയ ചില ഉറപ്പുകളുണ്ട് അത് പാലിക്കണമെന്ന് ഞങ്ങളും പറഞ്ഞിട്ടുണ്ട് കാരണം അത് ഉമ്മൻചാണ്ടി ഗവൺമെൻ്റെ കാലത്ത് ഞങ്ങളുടെ ഗവൺമെൻ്റെ കാലത്ത് ഞങ്ങൾ ഒപ്പുവെച്ച കരാറാണ് അത് നടപ്പാക്കണമെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഇപ്പോഴും ലത്തീൻ സഭയുടെയും മത്സ്യത്തൊഴിലാളികളുടെയും ആശങ്കകൾ പരിഹരിക്കണമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല അത് ഞങ്ങൾ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ് അത് വരട്ടെ ഏതായാലും ഇത്രയും പൂർത്തിയായതിൽ സന്തോഷമുണ്ട് അതിനകത്ത് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഒരു പക്ഷേ ഉമ്മൻചാണ്ടിയോട് ആത്മാവായിരിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം